ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് യൂട്യൂബ് ജസ്റ്റ് ഒന്ന് ഷോർട്സ് ഒന്ന് മറിച്ച് നോക്കുന്ന സമയത്ത് ഒരു എന്താ പറയുക, ഒരു മൈൻഡ് ബ്ലോയിങ് ഒരു വീഡിയോ കണ്ടു. ഞാനത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം, എന്നിട്ട് നമുക്ക് അതിനെക്കുറിച്ചൊന്ന് സംസാരിക്കാം.
ഈ മകൾക്ക് ജന്മനാ കേൾവി ശക്തിയില്ല. ആദ്യമായിട്ട് ഈ ഉപകരണം വെച്ച സമയത്ത് ആ അമ്മയുടെ ശബ്ദം കേൾക്കുമ്പോൾ ആ മകളിലുണ്ടാവുന്ന മാറ്റം നിങ്ങളൊന്ന് നോക്കിയേ.
ആ വീഡിയോ നോക്കിയേ, നമ്മുടെ ആ കുട്ടി പിന്നെ അമ്മയുടെ ശബ്ദം ആദ്യമായിട്ട് കേൾക്കുന്ന സമയത്ത് അതിനുണ്ടാകുന്ന ആ വിങ്ങിപ്പൊട്ടൽ ആ വീഡിയോസിൽ ശരിക്ക് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. കരയുന്നത് പേടിച്ചിട്ടോ മറ്റോ ഒന്നുമല്ല, ആ ഒരു പ്രണയമാണ്, ആ ഉമ്മ അല്ലെങ്കിൽ ആ അമ്മയോടുള്ള ഒരു പ്രണയമാണ് അതിനകത്ത് കാണുന്നത്. എന്താ വെച്ചാൽ അത്ര സമയം നിശബ്ദതയുള്ള, അല്ലെങ്കിൽ നമ്മൾ ചില സമയത്തൊക്കെ നമ്മൾ എന്താ പറയുക, നിശബ്ദത ഫീൽ ചെയ്യുന്ന ഒരു സ്ഥലം, അല്ലെങ്കിൽ അവിടെ യാതൊരു ശബ്ദമില്ല, അല്ലെങ്കിൽ നമ്മൾ രണ്ട് ചെവി അടച്ചു കഴിഞ്ഞാൽ ഈ ലോകം നിശബ്ദമാണ് എന്നതുപോലെ ആ ഒരു ലോകത്തുനിന്ന് സഡൻലി ആദ്യം തന്നെ അമ്മയുടെ ഒരു ശബ്ദം കേൾക്കുമ്പോഴുള്ള ഒരു വിങ്ങിപ്പൊട്ടലാണ് ആ ആ വീഡിയോനകത്ത് കാണുന്നത്. ഞാൻ ആ വീഡിയോ കാണുമ്പോൾ എൻ്റെ മൈൻഡിൽ ഓടി വരുന്നത് ആ ഒരു വിഷയം മാത്രമല്ല, അള്ളാഹുവിൻ്റെ അല്ലെങ്കിൽ ദൈവം ആ സർവ ശക്തിയുടെ എത്ര എത്ര അനുഗ്രഹങ്ങളാണ് നമ്മളിലൂടെ ഓരോ സെക്കൻഡുകളും പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം ഞാനൊക്കെ എന്നെക്കുറിച്ച് പറയാൻ, ഞാനൊക്കെ ഇപ്പം എയർപോഡ്സ് അല്ലെങ്കിൽ ആപ്പിളിൻ്റെ എയർപോഡ്സ് ഇങ്ങനെയുള്ള നല്ല നല്ല, അല്ലെങ്കിൽ പിന്നെ ജെ ബി എല്ലിൻ്റെ ബ്ലൂടൂത്ത് സ്പീക്കർ, ഇതിനെക്കുറിച്ചൊക്കെ നമ്മൾ ഭയങ്കര വാചാലവും. പക്ഷേങ്കിൽ ഈ ഒരു സാധനങ്ങളൊക്കെ യൂസ് ചെയ്യണമെങ്കിൽ നമുക്ക് എന്ത് വേണം, നമുക്ക് ഈ റബ്ബ് തന്ന അനുഗ്രഹങ്ങൾ വേണം. അപ്പോൾ അത് ഇല്ലാത്ത എത്രയോ പേരുണ്ട്. നമുക്ക് ഈ ഇപ്പോൾ ഒരുപക്ഷെ എൻ്റെ ഈ വീഡിയോ കേൾക്കുന്നവരിൽ അങ്ങനെയുള്ള ഫിസിക്കൽ ചലഞ്ചിങ് വെല്ലുവിളി ഉള്ളവരുണ്ടാവാം. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട അള്ളാഹുവിൻ്റെ ഓരോരോ അനുഗ്രഹങ്ങളും അത് അവർക്ക് അതിന് പകരം മറ്റുള്ള അനുഗ്രഹങ്ങൾ അള്ളാഹു കൊടുത്തിട്ടുണ്ടാവുന്നതാണ്. ഒരാൾക്ക് എൻ്റെ ഒരു വലിയൊരു സുഹൃത്തുണ്ട്, അവന് ഫിസിക്കലി കുറച്ച് ചലഞ്ചാണ്, പക്ഷെ അവൻ്റെ അകത്തുനിന്ന് വരുന്ന വാക്കുകൾ എത്രമാത്രം വാല്യൂ ഉള്ളതാണ്. അവനക്ക് യൂട്യൂബ് ചാനൽ തന്നെ ഉണ്ട്, തൻഷാൻ കണ്ണൂർന്ന് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ തൻഷാനൊക്കെ ആ ഒരു ഫിസിക്കലി ചലഞ്ചിലും ആ ഒരു ഒറ്റപ്പെട്ട റൂമിൽ തൻഷാൻ എത്രയോ വർഷം അങ്ങനെ അതിനകത്ത് ഉമ്മ ചുമലിലേറ്റിട്ടാണ് തൻഷാന സ്കൂളിലേക്കൊക്കെ അയച്ചത്. എന്നിട്ടും തൻഷാന് ആ ഒരു ചെറിയ ഒരു പെർട്ടിക്കുലർ ഏരിയയിൽ തൻഷാന് വേറൊന്നും അറിയില്ലെങ്കിലും അതായത് പെർട്ടിക്കുലർ ഏരിയ ആയിട്ടുള്ള ആളുമായിട്ട് ബന്ധമാണെങ്കിലും തൻഷാനെ ഈ ലോകത്തെ കുറിച്ചിട്ട് മൊത്തം അറിയാം. കാരണം കിതാബുകളൊന്നും കാര്യമായിട്ട് പഠിച്ചിട്ടൊന്നുമില്ല ഞാൻ മനസ്സിലാക്കുന്നത്. മദ്രസ വിദ്യാഭ്യാസം വളരെ കുറവാന്ന് തോന്നുന്നു, കാരണം അവനിക്ക് ലിമിറ്റഡ് ഉണ്ടാവും. പക്ഷെങ്കിൽ അവൻ്റെ കയ്യിലുള്ള നോളേജ്, അള്ളാഹു വിട്ടുകൊടുത്ത ഒരുപാട് അറിവുകൾ, അത് എത്രമാത്രം വലുതാണ്. തൻഷാനൊക്കെ ആയിട്ട് തൻഷാൻ്റെ ഷോർട്സ് വീഡിയോസൊക്കെ ഒരുപാടുണ്ട്. വളരെ എന്താ പറയുക, സൂഫി വേർഡ്സ് പോലുള്ള ചില വാചകങ്ങൾ അവനക്ക് എവിടുന്നാണ് അത് കിട്ടുന്നത് എന്നതുപോലെ അള്ളാഹുവിൻ്റെ ഈ സർവ ശക്തിയുടെ അനുഗ്രഹങ്ങൾ നമ്മളിൽ എത്രമാത്രമാണ്. ചില സമയത്തൊക്കെ നമ്മൾ ഭക്ഷണം നമ്മൾ ഭക്ഷണം സിമ്പിളായിട്ട് കഴിക്കുന്നു, ആസ്വദിച്ച് കഴിക്കുന്നു. ചില ആൾക്കാർ പിന്നെ ഹോസ്പിറ്റലിൽ നിന്നൊക്കെ ട്യൂബൊക്കെ ഇട്ടിട്ട് അതിനകത്തൂടെ പിന്നെ ഫുഡ് കയറ്റിയിട്ട് കഴിക്കുന്നു. ഇങ്ങനെയൊക്കെ ഒരുപാട് ഒരുപാട് അവസ്ഥകളിലൂടെ പോകുന്നവർ. നമ്മളൊക്കെ എത്ര അനുഗ്രഹിക്കപ്പെട്ടവരാണ്. നമ്മളെ ആസ് എ ഇസ്ലാമിക് ബിലീവർ നമ്മൾ കൂടുതലും ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തങ്ങളെ ഹദീസിലൊക്കെ അല്ലെ തങ്ങളുടെ ഹദീസുകളിലൊക്കെ കാണാം ശുക്ർ വർദ്ധിപ്പിക്കാൻ, അൽഹംദുലില്ലാ എന്നുള്ള thank God means thank God എന്നുള്ള ഒരു സംഭവം വർദ്ധിപ്പിക്കാൻ വേണ്ടി പറയുന്നുണ്ട്. അത് വർദ്ധിപ്പിക്കുന്നതിൻ്റെ കൂടെ നമ്മളെ നമുക്ക് ഒരുപാട് ബെനിഫിഷ്യലും അതിന് അതിനകത്ത് ഒരുപാടുണ്ട്. അതായത് നമ്മൾ ഒരു കാര്യം കിട്ടിയിട്ട് അല്ലെങ്കിൽ അള്ളാഹു ഒരു കാര്യം തന്നിട്ട് അല്ലെങ്കിൽ മറ്റുള്ളവർ ഒരു ഒരു കാര്യം തന്നിട്ട് നമ്മൾ നന്ദി പറയുമ്പോൾ അതിൽ പ്രകടിക്കുമ്പോൾ അത് പിന്നീട് ഭാവിയിൽ അത് കൂടിക്കൂടി വരുന്നതാണ് അതിൻ്റെ ഒരു കൺസെപ്റ്റ്. അതിപ്പോൾ ഒരു മോഡേൺ സയൻസിലൊക്കെ അല്ലെ മോഡേൺ സൈക്കോളജിയിലൊക്കെ അങ്ങനെയുള്ള I forget that name, അതിനൊരു പ്രത്യേക വേർഡ് തന്നെ ഉണ്ട്. എന്നതുപോലെ അള്ളാഹുവിൻ്റെ എത്ര എത്ര അനുഗ്രഹങ്ങളിലാണ് നമ്മളിലൂടെ പാസ് ചെയ്ത് കൊണ്ടിരിക്കുന്നത് എന്നാണ് ആ വീഡിയോ കാണുമ്പോൾ എനിക്ക് തോന്നുന്നത്. ഇതുപോലെ തന്നെ ചില വീഡിയോസ് കണ്ടിട്ട് കണ്ണ് കാണാത്ത കുട്ടി കണ്ണ് കാണാത്ത കുട്ടി ആദ്യമായിട്ട് പിന്നെ ഒരു ഡോക്ടർ സ്പെക്ക് വെച്ച് കൊടുക്കുമ്പോൾ അതിൻ്റെ ആ വേൾഡ് ആ വേൾഡ് കാണാണ്, ഒരു പുതിയ ലോകം ഇവിടെ കാണാണ്. അപ്പോൾ ആ കുട്ടി ഭയങ്കരമായിട്ട് ആശ്ചര്യപ്പെടുകയാണ് എന്ന് എന്നുള്ളതൊക്കെ ഒരു വിചിത്രമായ അള്ളാഹുവിൻ്റെ ഓരോരോ അനുഗ്രഹങ്ങൾ നമ്മൾ ഓരോ സമയത്തും ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സോഷ്യൽ മീഡിയക്ക് എല്ലാവർക്കും നല്ലത് കാണാനുള്ള പ്രചോദനമാവട്ടെ. അപ്പോൾ ഈ ഒരു വീഡിയോ എനിക്ക് ഈ വീഡിയോ കുറിച്ച് എനിക്ക് അതാണ് പറയാനുള്ളത്. അള്ളാഹുവിൻ്റെ എത്ര എത്ര അനുഗ്രഹങ്ങളാണ് നമ്മൾ ഓരോ നിമിഷവും നമ്മളിലൂടെ പാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നാണ് എനിക്ക് ആ ഒരു വീഡിയോ കാണുമ്പോൾ തോന്നുന്നത്. അതുകൂടാതെ ആ ഒരു വിങ്ങിപ്പൊട്ടൽ ഒരു വല്ലാത്തൊരു വേദനയാണ്. ആ വിങ്ങിപ്പൊട്ടൽ ശരിക്കും ആ ഒരു കുട്ടിക്ക് എങ്ങനെയാണ് വിങ്ങിപ്പൊട്ടാൻ പറ്റുന്നതെന്ന് ആ വീഡിയോ കാണുമ്പോൾ എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. ഒരു കുട്ടിക്ക്, ഒരു വലിയ ഒരാൾക്ക് ഒരുപാട് പരീക്ഷണങ്ങളും ഒരുപാട് പിന്നെ ഒരു ഒരു മെച്ചൂർഡായക്ക് മെച്ചൂർഡായ ഒരാൾ വിങ്ങിപ്പൊട്ടുന്നുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിൽ അയാളുടെ ബ്രെയിനിൽ അല്ലെങ്കിൽ അയാളുടെ ഹൃദയത്തിനകത്ത് പഴയ ഓർമ്മകളൊക്കെ വന്ന് പോകുന്നുണ്ടാകും. പക്ഷേ ഈ ഒരു കുട്ടി ഏകദേശം ചെറിയ വയസ്സേ ആ കുട്ടിക്കുള്ളൂ. അപ്പോൾ എത്രമാത്രമാണ് വിങ്ങിപ്പൊട്ടുന്നത് അള്ളാഹുവിൻ്റെ ഒരു അനുഗ്രഹം കിട്ടുമ്പോൾ. അപ്പോൾ റബ്ബ് എത്രമാത്രം കാരുണ്യവാനാണ്, അള്ളാഹുവിൻ്റെ ഓരോ അനുഗ്രഹങ്ങളും എത്രമാത്രം വാല്യുബിളാണ് എന്നുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ് ഈ ഒരു വീഡിയോ. ആ ഒരു വീഡിയോ കണ്ട സമയത്ത് എനിക്ക് പെട്ടെന്നൊരു തോന്നലുണ്ടായിട്ട് ചെയ്തൊരു വീഡിയോ ആണിത്. ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങൾ നമ്മൾക്ക് നമ്മളറിയാത്ത, നമ്മളെ നമ്മൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്ത, ഒരു പക്ഷെ നമ്മുടെ വഫാത്ത് വരെ നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്ത അനുഗ്രഹങ്ങളാണ് നമ്മളിൽ ഓരോ സമയവും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളിപ്പോൾ ഹേർട്ട് റേറ്റ് ആയാലും പിന്നെ ഓരോ ഓരോ ഒരാൾ ഓരോ എന്ത് എന്തൊക്കെ എന്തൊക്കെ ചലഞ്ച് ചെയ്യുന്നു. ഞാൻ ഒരു ഡോക്ടേഴ്സിനെ ഒരു ഡോക്ടറെ ഒന്ന് കാണാൻ പോയ സമയത്ത് മൂപ്പര് എന്തോ ചെറിയ വിഷയത്തിൽ കാ പിന്നെ വേറൊരാൾ കൂടെ വേറെ വിഷയത്തിന് കൂടെ പോയ സമയത്ത് മൂപ്പറ് മൂപ്പറ് ബട്ടൺസ്, നല്ല ഏജ്ഡ് ആയിട്ടുള്ള ഡോക്ടറാണ്, മൂപ്പറ് ബട്ടൺസ് ഷർട്ടിന് ബട്ടൺസ് വന്നിട്ട് അവിടെ ഹേർട്ടിൻ്റെ എന്തോ എന്താ പറയുക, എന്തോ ഒരു ടൈപ്പ് ഓഫ് ഹേർട്ട് പെട്ടെന്ന് ബ്ലോക്കായി പോകുന്നതിന് യൂസ് ചെയ്യുന്ന എന്തോ ഒരു മെഷീൻസ് ഇൻറ്റേർണലി ആള് സർജറി ചെയ്തിട്ട് വെച്ചിട്ടുള്ളത്. എന്നതുപോലെ അള്ളാഹുവിൻ്റെ എത്ര എത്ര അനുഗ്രഹങ്ങളാണ് നമ്മൾ ഓരോ നിമിഷവും പോയി വന്നുകൊണ്ടിരിക്കുന്നതും എന്ന് നമ്മൾ മനസ്സിലാക്കുക. ആ റബ്ബിനോട് നമുക്ക് പ്രണയം ഉണ്ടാവുക, ഇഷ്കുണ്ടാവുക. പിന്നെ നിസ്കാരം നിസ്കാരം എന്ന വിഷയങ്ങളിലേക്കൊക്കെ വരുമ്പോൾ ആ നിസ്കാരം തന്നെ ഒരു പ്രണയം തന്നെയാണ്. ആ ഒരു ആ ഒരു പ്രണയഭാജനത്തെ നമ്മൾ പിന്നെ കാണാൻ പോവുകയാണ് ഓരോ നിസ്കാരത്തിലും. ആ പ്രണയഭാജനത്തെ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ് ഓരോ യഥാർത്ഥ നിസ്കാരക്കാരൻ. ആ യഥാർത്ഥ നിസ്കാരക്കാരിൽ നമ്മളെല്ലാവരും അള്ളാഹു ഉൾപ്പെടുത്തട്ടെ എന്ന പ്ര പ്രാർത്ഥനയോടെ. പിന്നെ പ്രത്യേകിച്ച് ഈദാണ് വരാൻ പോകുന്നത്. എല്ലാവർക്കും ഈദ് ആശംസകൾ. ഈദ് ആശംസകൾ പറയുമ്പോൾ ഗസാ നിവാസികളെ ഓർമ്മ വരുന്നു. അവർ എത്രയോ വേദനയോടുകൂടി കഴിയുകയാണ് അവിടെ. കുട്ടികളും ഫാമിലിയൊക്കെ ഡിസ്ട്രോയിഡ്, എന്താ പറയുക, കുട്ടികളൊക്കെ മൂന്നും ഉള്ള കുട്ടികളൊക്കെ മരിച്ച കുട്ടികളൊക്കെ ചെറിയ കുഞ്ഞു കുട്ടികളൊക്കെ ഉമ്മമാരും ഉപ്പമാരൊക്കെ തോളത്തും ഇട്ട് ചുംബിച്ച് യാത്രയക്കുന്ന വീഡിയോ ഒരുപാട് യൂട്യൂബിലൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ അവരും കൂടി നമ്മുടെ ഹൃദയത്തിലുണ്ടാവട്ടെ. നമുക്ക് പെരുന്നാൾ ആഘോഷിക്കാൻ പറ്റുമോ, ഒരു മാനസികമായിട്ട് ആഘോഷിക്കാൻ പറ്റുമോ എന്ന് വെച്ചാൽ അള്ളാഹു ആലം. പക്ഷെങ്കിൽ ലോകത്തിൻ്റെ ക്രമം അങ്ങനെയാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലത് വരട്ടെ. എല്ലാവർക്കും ഈ ദിനാശംസകൾ. മറ്റുള്ള മതസ്ഥർക്കും എല്ലാവർക്കും ഈ ദിനാശംസകൾ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.